പ്രിയമുള്ളവരെ, നമ്മുടെ ലിറ്ററേച്ചർ ഫെസ്റ്റിൻ്റെ സമാപന ദിവസമാണിന്ന്. നമ്മുടെ പ്രിയപ്പെട്ട എം പി ഷാഫി പറമ്പിൽ ഈ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഫെസ്റ്റിവൽ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ സെഷനിൽ സംബന്ധിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഏഹ് ഈ സെഷനിൽ മോഡറേറ്ററായി ഇതിൻ്റെ ഡയറക്ടർ കൽപ്പറ്റ നാരായണൻ മാസ്റ്റർ, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇത്ര ആളുകളെ ആകർഷിക്കുന്ന ഒരു നേതാവിനെ സമീപകാലത്ത് ഞാൻ കണ്ടിട്ടില്ല. ശരീരത്തിൽ ദൈവം കാന്തം പിടിപ്പിച്ച ഒരു നേതാവാണ് ശ്രീ ഷാഫി പറമ്പിൽ. കുറഞ്ഞ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനമായി സത്യത്തിൽ ദീർഘകാല നേതാക്കന്മാരുടെ സമയമൊന്നും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. പക്ഷെ അതെത്ര ഫലപ്രദമായി അദ്ദേഹം ചിലവഴിച്ചിരിക്കുന്നു എന്ന് കാണാം. ആ രാഷ്ട്രീയ പ്രവർത്തനത്തിനെക്കുറിച്ചാണ്, അനുഭവങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം നിങ്ങളോട് സംസാരിക്കുക.
എന്നുള്ള ആശങ്ക ജനങ്ങൾക്കുണ്ട്. മതേതരത്വവും ജനാധിപത്യവും തകർക്കപ്പെടുകയാണോ എന്നുള്ള ആശങ്ക ജനങ്ങളിൽ ഏറി വരുന്നു. ഈ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ ചർച്ച ആരംഭിക്കുന്നതിന് വേണ്ടി മോഡറേറ്ററോട് അഭ്യർത്ഥിക്കുന്നു.